സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഗ്രൂപ്പിന്റെ പേര് അന്വർത്ഥമാക്കുന്നത് പോലെ കുടുംബത്തെ രക്ഷിക്കാനുതകുന്ന വചന സന്ദേശങ്ങളും ചിന്തകളും പ്രാർത്ഥനകളുമാണ് ഈ ശബ്ദ വീഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛന്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണ്. നമ്മളിന്ന് ആറാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ച് കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയും എന്ന് പ്രത്യാശിക്കുന്നു. നമുക്ക് ആരംഭിക്കാം. ഇന്ന് കുടുംബവും ഉടമ്പടി ബന്ധവും എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ക്രിസ്തീയ വിവാഹം ഒരു ഉടമ്പടി ബന്ധമാണ്. കൂദാശ എന്ന നിലയിൽ അത് ദൈവികമായ ഒരു ഉടമ്പടി ബന്ധമാണ്. ഉടമ്പടി ബന്ധത്തിലൂടെയാണല്ലോ ദൈവം മനുഷ്യനുമായി ആരംഭം മുതൽ ബന്ധപ്പെട്ടത്. മനുഷ്യകുലത്തിന്റെ രക്ഷ ദൈവം പ്രാവർത്തികമാക്കിയതും ഉടമ്പടി ബന്ധം സ്ഥാപിച്ചുകൊണ്ടാണ്. പഴയ നിയമത്തിൽ കാണുന്ന ഉടമ്പടി ബന്ധങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുന്നത് സഭയോടുള്ള മിശിഹായുടെ ഉടമ്പടി ബന്ധത്തിലാണ്. ആ ബന്ധത്തോടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ വിവാഹ ബന്ധത്തെ ഉപമിക്കുന്നത്. ഉടമ്പടി ബന്ധത്തിന്റെ അടിസ്ഥാനപരമായ സവിശേഷതകൾ സ്നേഹവും വിശ്വസ്തതയുമാണ്. ദൈവം തന്റെ ജനവുമായി ഉടമ്പടി സ്ഥാപിച്ചത് തന്റെ സ്നേഹവും വിശ്വസ്തതയും വെളിപ്പെടുത്തിക്കൊണ്ടാണ്. പുറപ്പാട് മുപ്പത്തിനാല് ആറിൽ പറയുന്നു, കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ. ദാമ്പത്യ ജീവിതത്തിന്റെയും കുടുംബജീവിതത്തിന്റെയും നിലനിൽപ്പും ഫലദായകത്വവും ഈ രണ്ട് സവിശേഷതകളെ, സ്നേഹവും വിശ്വസ്തതയും ആശ്രയിച്ചാണിരിക്കുന്നത്. ഈ വസ്തുത വ്യക്തമാക്കുന്നതാണ് അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും കുടുംബചരിത്രം. ദൈവത്തിന്റെ വിശ്വസ്തതയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ കുടുംബജീവിതത്തിൽ സ്നേഹവും വിശ്വസ്തതയും പാലിക്കുവാൻ കഴിയൂ. ദൈവത്തിന്റെ വിളിക്ക് വിശ്വാസത്തിന്റെ അനുസരണത്തിലൂടെ പ്രത്യുത്തരം നൽകിയ അബ്രാഹം ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരം കാനാൻ ദേശത്ത് താമസമാക്കി. ഉൽപ്പത്തി പന്ത്രണ്ട് ഏഴിൽ പറയുന്നു, കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു, ഈ നാട് നിന്റെ സന്തതികൾക്ക് ഞാൻ കൊടുക്കും.
എന്നാൽ കുറെ നാൾ കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ക്ഷാമമുണ്ടായി. ദേശം മുഴുവൻ കടുത്ത ക്ഷാമത്തിലായപ്പോൾ ഈജിപ്തിലേക്ക് പോകാൻ അബ്രാഹം തീരുമാനിച്ചു. കാനാൻ ദേശത്ത് വാസമുറപ്പിച്ചവർ ക്ഷാമകാലത്ത് ഈജിപ്തിലേക്ക് പോവുക സാധാരണമായിരുന്നു. ഈജിപ്തിൽ നിന്ന് കണ്ടുകിട്ടിയിട്ടുള്ള പുരാതന രേഖകൾ ഇപ്രകാരമുള്ള യാത്രകൾക്ക് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. യാക്കോബിന്റെ മക്കൾ ഈജിപ്തിലേക്ക് പോയത് ഇതുപോലെയുള്ള ഒരു സാഹചര്യത്തിലായിരുന്നല്ലോ. ക്ഷാമമുണ്ടായപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ മുറുകെ പിടിക്കാതെ മാനുഷികമായ കണക്കൂട്ടലുകൾക്കനുസൃതമായി അബ്രാഹാം തീരുമാനമെടുത്തു. തന്റെ ഭാര്യ സാറായുമൊത്ത് ഈജിപ്തിലേക്ക് പോയി. അത് ദേശത്തെയും സന്തതിയെയും സംബന്ധിച്ച് അബ്രാഹത്തിന് ലഭിച്ച വാഗ്ദാനം അപകടത്തിലാക്കുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചത്. അതായത് ദൈവം നിശ്ചയിച്ച ദേശം വിട്ടുപോകുന്നു. അതോടൊപ്പം സന്താന ഭാഗ്യത്തിന് ആവശ്യമായ ദാമ്പത്യ ബന്ധം അപകടത്തിലാക്കുന്നു. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ വിശ്വാസത്തെക്കാൾ ഉപരി മാനുഷിക പരിഗണനകൾക്ക് മുൻതൂക്കം നൽകിയാൽ ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ നമ്മിൽ നിറവേറാതെ വരും. പ്രതിസന്ധികളുടെ മധ്യേ വാഗ്ദാനങ്ങളിലുള്ള ദൈവത്തിന്റെ വിശ്വസ്തതയിൽ വിശ്വസിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കുവാൻ കുടുംബസ്ഥർക്ക് കഴിയണം. ഈജിപ്തിൽ ചെന്ന അബ്രാഹത്തിന് അവിടെ വെച്ച് ദാമ്പത്യ വിശ്വസ്തതയ്ക്കെതിരായ പ്രലോഭനമുണ്ടായി. തന്നെ കൊന്നുകളഞ്ഞിട്ട് സുന്ദരിയായ തന്റെ ഭാര്യ സാറായെ ഈജിപ്തുകാർ തട്ടിയെടുത്തേക്കുമോ എന്ന് അബ്രാഹം ഭയപ്പെട്ടു. ഈ സാഹചര്യത്തിൽ രക്ഷ പ്രാപിക്കാൻ അബ്രാഹം ഒറ്റ മാർഗമേ കണ്ടുള്ളൂ, ഒരു കള്ളം പറയുക. സാറ തന്റെ സഹോദരിയാണെന്നും ഭാര്യയല്ലെന്നും മറ്റുള്ളവരോട് അബ്രാഹം പറഞ്ഞു. അങ്ങനെ പറയാൻ സാറായെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഭർത്താവിന്റെ ഈ വ്യാജം ഏറ്റെടുക്കാൻ സാറായും തയ്യാറായി. സുന്ദരിയായ സാറായെ ഫറവോന്റെ സേവകർ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സാറായെ ഫറവോയുടെ ഭാര്യയാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ദൈവം നൽകുന്ന സുരക്ഷിതത്വത്തിൽ വിശ്വസിക്കാതെയും പരസ്പര സ്നേഹവും വിശ്വസ്തതയും കണക്കിലെടുക്കാതെയും സ്വന്തം സുരക്ഷിതത്വം മാത്രം ഉറപ്പാക്കുവാൻ ശ്രമിച്ച അബ്രാഹം തന്റെ വിവാഹ ഉടമ്പടിയെ തള്ളിപ്പറയുകയും അതിന്റെ ഫലമായി വിവാഹ ഉടമ്പടിയിൽ നിന്നും വ്യതിചലിക്കുവാൻ ഭാര്യയ്ക്ക് അവസരമൊരുക്കുകയും ചെയ്തു. ദൈവം നൽകുന്ന സുരക്ഷിതത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഏത് സാഹചര്യത്തിലും ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഉണ്ടായിരിക്കേണ്ട സ്നേഹവും വിശ്വസ്തതയും സംരക്ഷിക്കുവാൻ ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം സഹായിക്കേണ്ടവരാണ്.
സാറായുമായുള്ള അബ്രാഹത്തിന്റെ വിവാഹബന്ധത്തിന് വീണ്ടും അപകടം സൃഷ്ടിച്ച മറ്റൊരു സംഭവമാണ് ഇരുവാ ഇരുപതാം അധ്യായം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത്. അബ്രാഹം ഗെരാറിൽ പരദേശിയായി കഴിയുന്ന സന്ദർഭത്തിൽ ഇരുവരും സഹോദരീ സഹോദരന്മാരാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ സാറായെ അവിടുത്തെ രാജാവായ അബിമലേക്ക് സ്വന്തമാക്കി. എന്നാൽ അബിമലേക്ക് അവളെ സമീപിക്കുവാൻ ദൈവം അനുവദിച്ചില്ല. അവളെ അബ്രാഹത്തിന് തിരിച്ചേൽപ്പിക്കുവാൻ ദൈവം അബിമലേക്കിനോട് ആജ്ഞാപിക്കുകയും ചെയ്യുന്നു. അബ്രാഹത്തിന്റെയും സാറായുടെയും വിവാഹ ജീവിതത്തിലെ ഉടമ്പടി ബന്ധത്തിനും സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും ഭംഗം വരാതിരിക്കുവാൻ ദൈവം തന്നെ ഇടപെടുന്നു. ദൈവം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അബിമലേക്കിനോട് പറയുന്നു, എനിക്കെതിരായി പാപം ചെയ്യുന്നതിൽ നിന്ന് ഞാനാണ് നിന്നെ തടഞ്ഞത്, അതുകൊണ്ടാണ് അവളെ തൊടാൻ നിന്നെ ഞാൻ അനുവദിക്കാതിരുന്നത്. അവന്റെ ഭാര്യയെ തിരിച്ചേൽപ്പിക്കുക. വിവാഹ ഉടമ്പടിക്ക് മുദ്ര വെക്കുന്നതും ആ ഉടമ്പടി ബന്ധത്തെ സംരക്ഷിക്കുന്നതും ദൈവമാണെന്ന് ഈ സംഭവം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ദേശത്തുണ്ടായ ക്ഷാമത്താൽ ഇസഹാക്ക് നാട് വിട്ടുപോകുവാൻ നിർബന്ധിതനാകുകയും അതുവഴി റെബേക്കയുമായുള്ള വിവാഹബന്ധം അപകടത്തിലാവുകയും ചെയ്ത സന്ദർഭമാണ് ഉൽപ്പത്തി ഇരുപത്തി ആറാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഈജിപ്തിലേക്ക് പോകാൻ ഒരുങ്ങിയാണ് ഇസഹാക്ക് ഗെരാറിൽ എത്തിയതെങ്കിലും ദൈവം കൽപ്പിച്ചതനുസരിച്ച് അദ്ദേഹം അവിടെ തന്നെ താമസിക്കുന്നു. അതുകൊണ്ട് ദൈവം തന്റെ പ്രത്യേക പരിപാലന വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും ചെയ്യും. റെബേക്ക തന്റെ സഹോദരിയാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ അവൾക്ക് വിവാഹ വിശ്വസ്തതയിൽ നിന്നും വ്യതിചലിക്കാൻ സാഹചര്യമുണ്ടായിരുന്നിട്ടും ദൈവത്തിന്റെ പരിപാലന അവളെ സംരക്ഷിക്കുന്നു. അവരുടെ വിവാഹ ബന്ധം അവിടുത്തെ രാജാവിന് അവിടുന്ന് വെളിപ്പെടുത്തുകയും അവരുടെ സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്നു. പിന്നീട് ആ നാട്ടിൽ പ്രശ്നങ്ങളുടെ മധ്യേ സമാധാനപരമായി ജീവിക്കുവാൻ ദൈവം ഇടയാക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ പരിപാലനയിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ അനുസരിക്കുന്ന കുടുംബത്തിന് അവിടുത്തെ പ്രത്യേക പരിപാലന അനുഭവിക്കുവാൻ കഴിയും. പ്രിയമുള്ളവരെ, നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.